എൻ ജി ഒ യൂണിയൻ ആഭിമുഖ്യത്തിൽ ഇ പത്മനാഭൻ അനുസ്മരണം. യൂണിയനിൽ ദീർഘകാലം നേതൃത്വം നൽകുകയും നിയമസഭാ സാമാജികനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ഇ പത്മനാഭന്റെ അനുസ്മരണം ജില്ലയിൽ നിരവധി കേന്ദ്രങ്ങളിൽ നടന്നു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ, വിദ്യാഭ്യാസ സമുച്ചയം, യൂണിയൻ ഓഫീസ് തുടങ്ങിയിടങ്ങളിൽ അനുസ്മരണ യോഗങ്ങൾ ചേർന്നു.
കേരള എൻ ജി ഒ യൂണിയനെ ദീർഘകാലം നയിച്ച ഇ പത്മനാഭൻ അനുസ്മരണം തൊടുപുഴയിലും വിവിധ കേന്ദ്രങ്ങളിലും നടന്നു. സെപ്റ്റംബർ പതിനെട്ടാണ് ഇ പത്മനാഭൻ അനുസ്മരണ ദിനമായി ആചരിച്ചത്. തൊടുപുഴ യൂണിയൻ ഓഫീസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറയും നെടുങ്കണ്ടം യൂണിയൻ ഓഫീസിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടൈറ്റസ് പൗലോസും പൈനാവ് യൂണിയൻ ഓഫീസിൽ ജില്ലാ കമ്മിറ്റി അംഗം പി എസ് അജിത്തും പതാക ഉയർത്തി. തൊടുപുഴ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Thodupuzha civil station area president Ansal Abdul Salam പതാക ഉയർത്തി.
അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് കേരളത്തിലെ പത്രങ്ങളിൽ വന്ന തലക്കെട്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ആര് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. അന്ന് കേരളത്തിലെ പത്രങ്ങളെല്ലാം എഴുതിയത് എൻ ജി ഒ പത്മനാഭൻ വിടവാങ്ങിയെന്നാണ്. ഒരു വിഭാഗം ജീവനക്കാരുടെ ആ വിഭാഗത്തിന്റെ പേര് സ്വന്തം പേരായി മാറുന്ന ഒരു അപൂർവ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് ഇ പി. സഖാവ് ഇ പി ഇവിടെ സൂചിപ്പിച്ചു, എൻ ജി ഒന്റെ രൂപീകരണത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അന്നത്തെ തിരുവിതാംകൂർ സർക്കാർ ജീവനക്കാരുടെ സംഘടന അഖില Thiruvithamkoor N G O association എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ച് ആ സംഘടന അന്നത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയ്ക്ക് ഒരു നിവേദനം കൊടുത്തു. ആ നിവേദനത്തിൽ രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഈ സംഘടനയ്ക്ക് അംഗീകാരം വേണം, ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കണം. ഈ രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം കൊടുത്ത അതിന് അന്നത്തെ അഖില തിരുവിതാംകൂർ എൻ ജി ഒ അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലയിലെ ഭാരവാഹികളായ ഏഴ് ആളുകളാണ് അതിന്റെ അടിയിൽ ഒപ്പിട്ടത്. ആ നിവേദനം വാങ്ങി അന്നത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള ചെയ്തത് രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഇനി കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പൊതു സർവീസ് സംഘടനയും രൂപീകരിക്കാൻ പാടില്ല എന്നൊരു ഉത്തരവിറക്കി. രണ്ട്, ഈ ഉത്തരവിൽ ഒപ്പിട്ട ഏഴുപേര്, അതിന്റെ സംസ്ഥാന ഭാരവാഹി ജില്ലാ ഭാരവാഹികളായ ഏഴുപേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അതിൽ നാലാളുകൾ പിന്നീട് മാപ്പ് എഴുതി കൊടുത്ത് സർവീസിൽ കയറി. പക്ഷെ ബാക്കി മൂന്നാളുകൾ മാപ്പ് എഴുതി കൊടുക്കാൻ തയ്യാറാവാതിരുന്ന ബാക്കി മൂന്നാളുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പിരിച്ചുവിട്ട മൂന്നാളുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് സർക്കാർ കേരളത്തിൽ വന്നതിന് ശേഷമാണ് അവരെ തിരിച്ചെടുത്തത്. ഞാൻ സൂചിപ്പിച്ചത്
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Bindu, area secretary K Shibumon എന്നിവർ സംസാരിച്ചു. തൊടുപുഴ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ area president C M Sarath പതാക ഉയർത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ. കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.